ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ അനുമോളും ബിന്നിയും തമ്മിൽ ഭയങ്കര അടി നടക്കുകയാണ്. കാരണം രാവിലെ മോർണിംഗ് ടാസ്കിനെ ചൊല്ലിയിട്ടുള്ള തർക്കം തന്നെയാണ്. കാരണം അനുമോൾ PR work കൊടുത്തെന്നാണ് ബിന്നി എല്ലാവരോടും പറഞ്ഞത്. അപ്പം അനുമോൾ ചോദിക്കുന്നത്, ഞാൻ എപ്പോഴാണ് നിന്നോട് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് 16 ലക്ഷം രൂപ PR work കൊടുത്തിട്ടാണ് വന്നതെന്ന്? ഞാൻ എന്തെങ്കിലും പറയണമെങ്കിൽ നിന്നോട് പറയില്ല, എന്റെ ഫ്രണ്ട്സായ ആദില നൂറയോടെ പറയത്തുള്ളൂ. ഞാൻ അവരോട് പോലും ഈ കാര്യം പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ നിന്നോട് പറഞ്ഞെന്ന് നീ എന്തിനീ കള്ളം പറയുന്നതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ബിന്നി പറഞ്ഞ നീ പറഞ്ഞ കാര്യമാണ്. അപ്പം അനുമോൾ പറഞ്ഞു, എന്നാൽ അത് ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ വന്നിട്ട് വീഡിയോയിൽ കൂടെ കാണിക്കട്ടെ ഞാൻ എപ്പോഴാണ് പറഞ്ഞതെന്ന്. അപ്പോൾ ഉടനെ ബിന്നി പറയുന്നത്, അത് നീ ക്യാമറ മാറ്റി വെച്ചിട്ടാണ് അന്ന് രഹസ്യമായിട്ട് പറഞ്ഞത്. നീ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് പറയണ്ട, നീയാണ് കള്ളം പറയുന്നത്, എനിക്ക് നല്ല ഓർമ്മയുണ്ട് നീ പറഞ്ഞതാണ്. അപ്പം അനുമോൾ പറയുന്നത്, ഒരിക്കലും ഞാൻ അങ്ങനെ പറയത്തില്ല, ഞാൻ എന്തുണ്ടെങ്കിലും ആദില നൂറയോട് മാത്രമേ പറയത്തുള്ളൂ, അവരോട് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ നീ എന്റെ ഫ്രണ്ട് പോലും അല്ലാത്ത നിന്നോട് ഞാനിത് പറയുമോ എന്നും ചോദിച്ച് രണ്ടുപേരും തമ്മിൽ ഭയങ്കര വാക്കുതർക്കം നടക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.